നമസ്കാരം, Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. വിവാഹത്തിന് പൊരുത്തം നോക്കി വിവാഹം ചെയ്യുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് ഏക നക്ഷത്ര ദോഷം. അതായത് സ്ത്രീയും പുരുഷനും ഒരേ നക്ഷത്രത്തിൽ വരികയാണെങ്കിൽ അത് ദോഷങ്ങളായി തീരുന്ന 12 നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മളിവിടെ പറയുന്നത്. നക്ഷത്രങ്ങളിലേക്ക് കടക്കാം. രോഹിണി, തിരുവാതിര, അവിട്ടം, പൂയം, മൂലം, മകം, പൂരാടം, ഭരണി, അത്തം, ആയില്യം, തൃക്കേട്ട, ചതയം എന്നിവയാണ് ഏക നക്ഷത്ര ദോഷം വരുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ആണ് സ്ത്രീയും പുരുഷനും വരുന്നതെങ്കിൽ ഒരിക്കലും ഇവർ തമ്മിൽ വിവാഹത്തിന് ചേർച്ചയില്ല എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അപ്പോൾ വിവാഹത്തിന് നക്ഷത്രവും പൊരുത്തവും നോക്കുന്നവർ ഇത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കൂടാതെ മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.